kaliya nayanar. തൊണ്ടൈ നാട്ടിലെ തിരുവൊറ്റിയൂരിൽ ചക്രപാടി എന്ന തെരുവിൽ എണ്ണ വ്യാപാരം ചെയ്യുന്ന കുടുംബത്തിലാണ് കലിയ നായനാർ ജനിച്ചത്. ഒട്രീസ പെരുമാൻ ക്ഷേത്രത്തിൽ അകത്തും പുറത്തും പകലും രാത്രിയും തിരുവിളക്കുകൾ തെളിയിച്ചു പോന്നു. അദ്ദേഹത്തിന്റെ സ്വത്ത് നാൾക്ക് നാൾ കുറഞ്ഞു. ദാരിദ്ര്യം വന്നെത്തി. ബന്ധുക്കളുടെ പക്കൽ നിന്ന് എണ്ണ കടം വാങ്ങി വിളക്ക് തെളിയിച്ചു. കുറേയായപ്പോൾ അവരും എണ്ണ കൊടുക്കാതെയായി. മരച്ചെക്കിൽ പോയി പണിയെടുത്ത് ആ കൂലി കൊണ്ട് എണ്ണ വാങ്ങി വിളക്ക് വെച്ചു. പക്ഷേ മരച്ചെക്കിൽ ഒരുപാട് ജോലിക്കാരുള്ളതിനാൽ വളരെ ചെറിയ കൂലിയാണ് ലഭിച്ചത്. വീട് വിറ്റു. അവസാനം ഭാര്യയെയും അടിമക്കച്ചവടത്തിന് വെച്ചു. ആരും വാങ്ങിയില്ല. വിളക്ക് തെളിയിക്കാൻ ഒരു വഴിയുമില്ല. ക്ഷേത്രത്തിലെത്തി വിളക്കുകൾ നിരത്തിവെച്ചു. തിരികളിട്ടു. വാൾ കൊണ്ട് ശരീരഭാഗങ്ങൾ അറുത്ത് രക്തം കൊണ്ട് വിളക്ക് വയ്ക്കുവാൻ ശ്രമിച്ചു. കഴുത്തിൽ കത്തിവെക്കുമ്പോൾ മുക്കണ്ണൻ കയ്യിൽ പിടിച്ച് തടഞ്ഞു. കലിയ നായനാർ ശിവപാദം പൂകി.